കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്കു വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഏഷ്യ കപ്പ് ദൗത്യം വിജയകരമായി പൂർത്തിയാക്കിയതോടെ ടീം ഇന്ത്യയുടെ അടുത്ത ലക്ഷ്യം I C സിയുടെ ടി ട്വന്റി ലോകകപ്പ് കിരീടമാണ്. അടുത്ത വർഷമാദ്യം ഇന്ത്യയിലും ശ്രീലങ്കയിലുമായിട്ടാണ് ടി ട്വന്റി വേൾഡ് കപ്പ് നടക്കുന്നത്. കഴിഞ്ഞ വർഷം വെസ്റ്റ് ഇൻഡീസ്, അമേരിക്ക എന്നിവിടങ്ങളിലായി നടന്ന ടൂർണമെന്റിൽ ഒരു കളി പോലും തോൽക്കാതെയാണ് ഇന്ത്യ കപ്പുയർത്തിയത്. അടുത്ത തവണ സൂര്യയുടെ ക്യാപ്റ്റൻസിയിലും ടീമിന് ഈ ട്രോഫി കാത്തുസൂക്ഷിക്കാൻ സാധിക്കുമോ എന്നതിനെക്കുറിച്ചും പറഞ്ഞിരിക്കുകയാണ് മലയാളി സൂപ്പർ താരം സഞ്ജു സാംസൺ. സിയറ്റിന്റെ T twenty batter of the year പുരസ്കാരം ഏറ്റുവാങ്ങിയ ശേഷം മുംബൈയിൽ സംസാരിക്കുകയായിരുന്നു സഞ്ജു. രണ്ടായിരത്തി ഏഴിലെ പ്രഥമ I C C T twenty ലോകകപ്പിൽ ജേതാക്കളായതിനു ശേഷം പതിനാറ് വർഷങ്ങളോളം എടുത്താണ് കഴിഞ്ഞ തവണ ഈ കാത്തിരിപ്പ് അവസാനിപ്പിച്ച് നമ്മൾ വീണ്ടും ഒരിക്കൽ കൂടി വിശ്വവിജയികളായതെന്നു സഞ്ജു ഓർമ്മിപ്പിച്ചു. ആദ്യ കിരീടത്തിന് ശേഷം വീണ്ടുമൊരു വിജയ ഫോർമുല കണ്ടെത്താൻ നമുക്ക് പതിനാറ് വർഷങ്ങൾ വേണ്ടി വന്നു. അത് കണ്ടെത്തിയതാവട്ടെ രോഹിത് ഭായി ആണെന്നും സദസ്സിലുണ്ടായിരുന്ന മുൻ ക്യാപ്റ്റനെ ചൂണ്ടിക്കാണിച്ച് സഞ്ജു പറഞ്ഞു. രോഹിത് ഭായ് കണ്ടെത്തിയ ആ വിന്നിംഗ് ഫോർമുല പിന്തുടർന്ന അതേ കാര്യങ്ങൾ തന്നെയാണ് അടുത്ത ലോകകപ്പിൽ ഞങ്ങളും ചെയ്യേണ്ടത്. അതിൽ നിന്നും വ്യത്യസ്തമായി എന്തെങ്കിലും ചെയ്യണമെന്ന് തോന്നുന്നില്ല. കഴിഞ്ഞ ടി ട്വന്റി ലോകകപ്പിൽ ഒരു മാസത്തോളം ഞാൻ നമ്മുടെ ടീമിനൊപ്പമുണ്ടായിരുന്നു. ടീമിലെ അന്തരീക്ഷം എങ്ങനെയാണെന്നും ഡ്രസ്സിംഗ് റൂമിൽ എന്തൊക്കെയാണ് നടക്കുന്നതെന്നും എനിക്ക് കാണാൻ സാധിച്ചു. വ്യത്യസ്ത റോളുകളെക്കുറിച്ച് എങ്ങനെയാണ് ഓരോരുത്തരുമായും അനായാസം ആശയവിനിമയം നടത്തുന്നതെന്നും ഞാൻ മനസ്സിലാക്കി. സൂര്യകുമാർ യാദവും അതേ കാര്യം തന്നെയാണ് ഇപ്പോഴത്തെ ടീമിലും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ സീനിയേഴ്സിന്റെ കാലടികൾ പിന്തുടരാനാണ് ഞങ്ങളും ശ്രമിക്കുന്നത്. വീണ്ടുമൊരു ട്രോഫി കൂടി സ്വന്തമാക്കാനാണ് ആഗ്രഹിക്കുന്നതെന്നും സഞ്ജു വിശദമാക്കി. വരാനിരിക്കുന്ന ടി ട്വന്റി ലോകകപ്പിൽ അസാധാരണമായി ഒന്നും സംഭവിച്ചില്ലെങ്കിൽ സഞ്ജു മുഴുവൻ മത്സരങ്ങളിലും കളിക്കുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ടീമിന്റെ ഫസ്റ്റ് ചോയ്സ് കീപ്പറും അദ്ദേഹമായിരിക്കും. ഗൗതം ഗംഭീർ മുഖ്യ കോച്ചായതിനു ശേഷം ടി ട്വന്റി പ്ലാനുകളിൽ നിന്നും ഋഷഭ് പന്തിനെ പുറത്താക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ ടി ട്വന്റി ലോകകപ്പിൽ സഞ്ജു സാംസൺ ടീമിൽ ഉൾപ്പെട്ടിരുന്നെങ്കിലും ഋഷഭ് പന്തായിരുന്നു പ്രധാന വിക്കറ്റ് കീപ്പർ. മുഴുവൻ മത്സരങ്ങളിലും വിക്കറ്റ് കാത്തത് അദ്ദേഹമാണ്. എന്നാൽ ഗൗതം ഗംഭീർ മുഖ്യ പരിശീലകനായതിനു ശേഷം സഞ്ജു സാംസണാണ് പ്രാധാന്യം നൽകുന്നത്. തുടർച്ചയായി പന്ത്രണ്ട് ടി ട്വന്റികളിൽ ഓപ്പണറായി ഇറങ്ങിയ സഞ്ജുവിനെ കഴിഞ്ഞ ഏഷ്യ കപ്പിൽ മധ്യനിര ബാറ്ററായും ഗംഭീർ പരീക്ഷിച്ചിരുന്നു. കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്കു വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.